MK Muneer MLA വണ്ടിച്ചെക്ക് നൽകി പണം തട്ടിച്ച കേസിൽ കോടതി ശിക്ഷയ്ക്ക് വിധിച്ചിട്ട് കേരളത്തിൽ വിവാദമല്ല, വാർത്താ വിസ്ഫോടനമല്ല, ചർച്ചയിൽ മാധ്യമധർമ്മം. കോഴിക്കോട് സ്വദേശിയിൽ നിന്ന് ഇന്ത്യ വിഷൻ എന്നൊരു മാധ്യമ സ്ഥാപനം നടത്തി 1.5 കോടി രൂപ തട്ടിച്ച കേസിൽ, അതും വണ്ടിച്ചെക്ക് നൽകി, ആ കേസുമായി ബന്ധപ്പെട്ട് പണം നൽകാതെ മുങ്ങി നടന്നതാണ് സംഭവം. പണം കൊടുത്ത വ്യക്തി കോടതിയിൽ പോയി. കോടതി ഇപ്പോൾ 2 കോടി 60 ലക്ഷം രൂപയായി ഒരു മാസത്തിനകം മടക്കി നൽകാൻ ഉത്തരവായിരിക്കുകയാണ്.
ഇന്ത്യ വിഷൻ ചാനലിനായി കടം വാങ്ങിയ കേസിൽ MK Muneer MLAക്ക് കോടതി ശിക്ഷ വിധിച്ചു. ഒരു മാസത്തിനകം 2 കോടി 60 ലക്ഷം രൂപ മടക്കി നൽകിയില്ലെങ്കിൽ 6 മാസം തടവ് ശിക്ഷ അനുഭവിക്കണം.
കണ്ടില്ലേ, ഇതുപോലെ വാർത്ത കൊടുത്തിട്ടുണ്ട് എന്ന് വരുത്താൻ ഒരു സാധാരണ വാർത്ത. ഇങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ഈ നാട്ടിൽ പണം പറ്റിച്ച കേസിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ വാർത്ത നൽകേണ്ടത്? പിന്നീട് അയാൾക്ക് ജനപ്രതിനിധിയായിട്ടിരിക്കാനുള്ള യോഗ്യതയുണ്ടോ? സ്വാഭാവികമായിട്ട് ചർച്ച ഉയർന്നു വരേണ്ടതല്ലേ? പക്ഷേ ചർച്ച വരുന്നില്ല. ജനങ്ങളെ നയിക്കാൻ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരു ജനപ്രതിനിധി, പക്ഷേ അതൊക്കെ ചിലരുടെ പ്രിവിലേജാക്കി മാറ്റിയിരിക്കുകയാണ്. UDFിന്റെയോ കോൺഗ്രസിൻ്റെയോ ഭാഗമായിട്ട് നിന്നാൽ നിങ്ങൾക്ക് എന്ത് തട്ടിപ്പോ വെട്ടിപ്പോ അല്ലെങ്കിൽ എന്ത് ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്താലും കേരളത്തിൽ അത് ചർച്ചയാകാതെ പോകുമെന്നതിൻ്റെ തെളിവാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഈ തട്ടിപ്പ് നടത്തിയെന്ന് ആലോചിക്കണം. ലീഗിലെ MLA-മാർ ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തിയും കൂടിയുണ്ട്. ഇമ്മാതിരി നെറികെട്ട പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്ത് കക്കുക മുക്കുക നക്കുക എന്ന പ്രവൃത്തി ചെയ്തതിന് ശേഷം പൊതുവെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ വച്ച് കീച്ചുന്നൊരു വാചകമുണ്ട്. ഏത്? അള്ളാഹുവിൻ്റെ പേരിൽ.
കളക്ട്രേറ്റ് മാർച്ച് സർവശക്തന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. സർവശക്തന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. അല്ലാതെ കാറൽ മാർക്സിന്റെ പേരിലല്ല, ലെനിന്റെ പേരിലല്ല, പിണറായി വിജയന്റെ പേരിലല്ല, സർവശക്തനായ അള്ളാഹുവിന്റെ പേരിൽ ഞങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കേട്ടല്ലോ, അള്ളാഹുവിൻ്റെ പേരിലൊക്കെയാണ് സത്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ പ്രവൃത്തിയോ? ഒരു നല്ല വിശ്വാസിയാണെങ്കിൽ, ആ പറയുന്ന വാക്കിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത്തരം പ്രവൃത്തികൾ കാട്ടിക്കൂട്ടുമോ? സാധാരണഗതിയിൽ വിശ്വാസമെന്ന് പറഞ്ഞാൽ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം തെളിർമയുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ്. പക്ഷേ ലീഗിലെ നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അള്ളാഹു അവർക്കൊരു കച്ചവട ഉൽപ്പന്നമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം MK മുനീറിനെതിരെയുള്ള ആരോപണം ഇതാദ്യമല്ല. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് ആൾക്കാരുടെ ഉള്ളിലേക്ക് വികാരം കുത്തി നിറച്ചതിന് ശേഷം ആ അള്ളാഹുവിൻ്റെ മറ പിടിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? സ്വർണ്ണക്കടത്തുകാരെ സഹായിക്കുക, കള്ളപ്പണ ഇടപാട് നടത്തുക, വണ്ടിച്ചെക്ക് നൽകുക. ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിക്ക് എവിടെയാണ് വിശ്വാസം?
ഒരു വിശ്വാസി എങ്ങനെ ആയിരിക്കണമെന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്? ഇത്തരം പ്രവൃത്തികൾ ചെയ്യാനാണോ? അതോ പണമുണ്ടാക്കാൻ എന്ത് വഴിവിട്ട പ്രവർത്തനവും ചെയ്യാനായിട്ട് ഏതെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ? സ്വാഭാവികമായും വയറ്റിപ്പിഴപ്പിന് വേണ്ടി അള്ളാഹുവിൻ്റെ പേരെടുത്ത് പുറത്തേക്ക് വയ്ക്കും. അതിനുശേഷം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ കൃത്രിമത്വമാണെങ്കിൽ ആ വ്യക്തിക്ക് ഈ പറയുന്ന വാക്കുകളോട് യാതൊരു ആത്മാർത്ഥതയുമില്ലെന്ന് ഉറപ്പിച്ച് പറയാം. അതോടൊപ്പം തന്നെ ഇതേ പ്രവർത്തികൾ ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്തിരുന്നെങ്കിൽ അയാളെ എന്തായിരിക്കും നാട്ടുകാർ വിളിക്കുക? മറ്റുള്ളവരുടെ പണം തട്ടിച്ചു കൊണ്ടുപോകുന്ന മഹാൻ, അയാൾ സമൂഹത്തിൽ ജനങ്ങളെ നയിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയാണോ? അപ്പോൾ ആ പദവിയിൽ നിന്ന് അന്തസ്സുണ്ടെങ്കിൽ രാജിവെക്കണ്ടേ? ആ രാജി ആവശ്യപ്പെടാൻ കേരളത്തിൽ മാധ്യമങ്ങളില്ല. ഇതേ പ്രവർത്തികൾ, അതായത് സ്വർണ്ണക്കടത്ത് കേസായിക്കോട്ടെ, അല്ലെങ്കിൽ വണ്ടിച്ചെക്ക് പണം തട്ടിപ്പ് കേസ് ഏതുമായിക്കോട്ടെ, അത് നാട്ടിലെ പാവപ്പെട്ടവൻ ചെയ്തു കഴിഞ്ഞാൽ അവനെ കള്ളനെന്ന് വിളിക്കും. പക്ഷേ MK മുനീറോ CHൻ്റെ മകനോ ചെയ്താൽ അത് സാധാരണഗതിയിലുള്ള പണം തട്ടിപ്പിൻ്റെ ലേബലിലേക്ക് മാറ്റിവിടുന്നുണ്ടെങ്കിൽ പ്രിവിലേജുള്ള ചില കുടുംബങ്ങളിലും ലീഗുകാരായിട്ടുള്ള നേതാക്കന്മാർക്കും ആരുടെയും പണം തട്ടിക്കാൻ അള്ളാഹുവിൻ്റെ പേരിൽ ലൈസൻസ് ഉണ്ട് എന്ന് തോന്നുകയാണ്. അള്ളാഹുവിൻ്റെ പേര് പുറത്തേക്ക് പറയുക, മതമാണ് പ്രശ്നമെന്ന് പറയുക, പക്ഷേ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ അടിമുടി ഉടായ്പാണ്. അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസ്, കള്ളപ്പണ കേസ്, വണ്ടിച്ചെക്ക് കേസൊക്കെ ഉണ്ടായ വ്യക്തിയെ ലീഗിലായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ പൊതിഞ്ഞ് ഒളിപ്പിച്ച് പിടിക്കുകയാണ്. കാര്യം ഇത്തരമൊരു തട്ടിപ്പ് കേസിൽ വിധി വന്നാൽ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ആ പദവിയിൽ തുടരാൻ അർഹതയില്ല. നേരത്തെ ലീഗിൻ്റെ ഖമറുന്നീച്ചയെ അറിയാലോ, നാട്ടുകാരുടെ പണം ഇതുപോലെ തട്ടിയെടുത്ത് ജയിലിൽ പോയ വ്യക്തിയാണ്. അതേ മാതൃകയിൽ MK മുനീറും ആ പ്രവൃത്തി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മാധ്യമധർമ്മം ഉണരുകയാണെങ്കിൽ ആ രാജി ആവശ്യപ്പെടുക, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുക, ആ ധാർമ്മിക ബോധ്യത്തെക്കുറിച്ച് നാട്ടുകാരോട് പറയുക. പറയാതെ ഒളിപ്പിച്ച് പിടിക്കുന്ന ആ പരസ്പര സാഹോദര്യമുണ്ടല്ലോ, അവിടെയാണ് തട്ടിപ്പും വെട്ടിപ്പുകാർക്കും ഒപ്പമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിലകൊള്ളുന്നു എന്ന് അടിവരയിട്ട് പലപ്പോഴും വിളിച്ചു പറയേണ്ടി വരുന്നത്.